k surendran wayanad മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതേപോലെ തന്നെ നിരീക്ഷകരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന BJP വിരുദ്ധ സകല സംവിധാനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, k surendran വയനാട്ടിൽ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന്. നമുക്ക് ആ ഒരു വിഷയത്തെ വെറുതെ നിരീക്ഷകരെന്തെങ്കിലും വിളിച്ചു പറയുന്നത് പോലെയല്ല, k surendran എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ തിരഞ്ഞെടുപ്പ് ഗോതയിലെ റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വളരെ നിഷ്പക്ഷമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. അദ്ദേഹത്തിൻ്റെ 3 തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ അതുമായി ബന്ധപ്പെട്ട റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് സംസാരിക്കാം. നമുക്ക് ആദ്യം തന്നെ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ച സമയത്ത് അദ്ദേഹം എത്ര വോട്ടിനാണ് പരാജയപ്പെട്ടത് എന്നൊക്കെ നമുക്കൊന്ന് കണക്കുകൾ എടുത്തു നോക്കാം. കേവലം 89 വോട്ടുകൾക്ക് മാത്രമാണ് 2016 മഞ്ചേശ്വരം സീറ്റിൽ, നിയമസഭാ സീറ്റിൽ അദ്ദേഹം പരാജയപ്പെട്ടത്. അത് 2021 എത്തുമ്പോൾ അതേ മണ്ഡലത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുള്ളത് 745 വോട്ടുകൾക്കാണ്. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് 2016 കിട്ടിയതൊരു ലക്കിയല്ല, മറിച്ച് അത് 2019 ആവർത്തിക്കുമ്പോൾ k surendran വളരെ വ്യക്തമായിട്ടുള്ള വ്യക്തിപ്രവാഹത്തിന്റെ വോട്ടു തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ 2016 2021 മഞ്ചേശ്വരത്തിൽ ഇടതുപക്ഷവും UDF, അതായത് വലതുപക്ഷവും തമ്മിൽ എത്രത്തോളം ഐക്യം അവർ ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഐക്യത്തിന്റെ കാറ്റിലും വളരെ ശക്തമായിട്ട് പിടിച്ചു നിന്നിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് k surendran എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ലോക്സഭാ റിസൾട്ട് ഒന്ന് എടുത്തു നോക്കാം. പത്തനംതിട്ടയിലായിരുന്നല്ലോ അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് 2019. അദ്ദേഹം 2014 ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയതിനേക്കാൾ 1,58,442 വോട്ടുകളാണ് അധികം പിടിച്ചിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ 2014 ഇടതുപക്ഷവും കോൺഗ്രസും 2019 എത്തുമ്പോൾ എത്ര അധികം മാത്രമേ പിടിച്ചിട്ടുള്ളൂ എന്ന കൃത്യമായ കണക്കുകൾ കേൾക്കുമ്പോഴാണ് കോൺഗ്രസ് 2014 നിന്ന് 2019 എത്തുമ്പോൾ പിടിച്ചിട്ടുള്ള വോട്ട് എന്ന് അധികം പിടിച്ചിട്ടുള്ളത് 22,085 വോട്ടുകൾ മാത്രമാണ്. CPM, അതായത് ഇടതുപക്ഷം 2014 നിന്ന് 2019 എത്തുമ്പോൾ 34,033 വോട്ടുകൾ മാത്രമാണ് ഇടതുപക്ഷം പത്തനംതിട്ടയിൽ പിടിച്ചിട്ടുള്ളത്. അതേസമയം k surendran 2014 നിന്ന് 2019 ഭാരതീയ ജനതാ പാർട്ടിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ 1,58,442 വോട്ടുകളാണ് അധികം പിടിച്ചിട്ടുള്ളത്. ഇതുപോലെ തിരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകൾ നമ്മുടെ kerala ത്തിൽ എണ്ണം പറഞ്ഞ ആളുകളല്ലേ ഉള്ളൂ. അതിലെ വളരെ പ്രധാനിയല്ലേ k surendran എന്ന് പറയുന്നത്. ഈ കണക്കുകൾ മനസ്സിലാക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട. പിന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു പ്രധാനമന്ത്രി 2024 മുന്നോട്ട് പോകുമെന്നൊക്കെ വിശ്വസിക്കുന്ന വളരെ വലിയൊരു സമൂഹം നമ്മുടെ kerala ത്തിലുണ്ട്. അവർക്കിടയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ, ശക്തനായ നേതാവിനെ പരമാവധി താറടിച്ചിട്ട് യാതൊരു വിലയുമില്ലാത്തൊരുത്തനാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ സകല പണികളും എടുത്തിട്ടുണ്ട്. അവരതിൽ ഏകദേശമൊക്കെ വിജയമൊക്കെ കുറച്ചൊക്കെ കാണുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടല്ലേ സുരേന്ദ്രനെ പരമാവധി താറടിക്കുന്നത് കുറച്ച് ആളുകളൊക്കെ തന്നെ വിശ്വസിക്കുന്നത് പോലും. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് kerala ത്തിൽ ശക്തമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് ഗോതയിൽ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് k surendran തന്നെയാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ടാണ് അദ്ദേഹത്തെ താറടിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തിപരമായിട്ട് kerala ത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ടാണോ? അല്ല, ഭാരതീയ ജനതാ പാർട്ടിയുടെ kerala ത്തിലെ സംസ്ഥാന പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇതുപോലെ താറടിക്കുന്നത്. നരേന്ദ്രമോദിയോട് താല്പര്യമുള്ള ആളുകളെ പോലും ഒരു തിരിഞ്ഞ് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ ആ ഒരു വിഷയത്തിൽ കുറച്ചൊക്കെ എങ്കിലും വിജയിച്ചിട്ടുണ്ട്. അതിലൊന്നും തന്നെ ആരും വീഴരുത്. കാരണം kerala ത്തിൽ ഇതുപോലെ തിരഞ്ഞെടുപ്പ് റിസൾട്ടുകളിൽ കാഴ്ചവെക്കുന്ന പ്രകടനം നടത്തുന്ന മറ്റൊരാൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങൾ കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തെ പരമാവധി താറടിക്കാൻ ശ്രമിക്കുന്നതിൽ. ഈ കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പൊതുസമൂഹവും നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, k surendran എത്രത്തോളം വലിയ ഒരു പ്രകടനമാണ് ഓരോ തിരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കുന്നത് എന്ന്. kerala ത്തിൽ കണക്കുകൾ എടുത്തു നോക്കിയാൽ വെറുതെ നിരീക്ഷകർ തോന്നുന്നത് പോലെ വിളിച്ചു പറയുകയല്ല, മറിച്ച് കണക്കുകൾ നോക്കുകയാണെങ്കിൽ kerala ത്തിൽ ഇതുപോലെ ശക്തമായിട്ട് വളരുന്ന മറ്റൊരു പാർട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് കണക്കുകൾ നമ്മെ മനസ്സിലാക്കി തരുന്നത്. ഇതിൽ വയനാട്ടിൽ എന്തുകൊണ്ടാ സ്ഥാനാർത്ഥിയാക്കി? ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനമാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ള വളരെ കൃത്യമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, അതേപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് നദ്ദ, ഇവരൊക്കെ തന്നെ ഒരുമിച്ച് ഒരു ലീഡറെ തപ്പിയിട്ട് അവിടെ നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല വയനാട്ടിൽ എന്ന്. ഈ വയനാട്ടിൽ ഒരു പക്ഷേ രാജ്യത്ത് തന്നെ ഏറ്റവും കുറവ് ശതമാനം വോട്ട് കിട്ടുന്നൊരു മണ്ഡലം എന്ന് പറയുന്നത് ഒരു പക്ഷേ വയനാട് തന്നെയായിരിക്കും. പക്ഷെ അവിടെ 8% വോട്ടുകൾ മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. റിസൾട്ട് വരുമ്പോൾ വെല്ലുവിളിക്കുകയാണ്, ഇതിലെത്രത്തോളം വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നുള്ള, എത്രത്തോളം ശക്തമായിട്ടുള്ള മുന്നേറ്റം k surendran കാഴ്ചവെക്കുമെന്നുള്ളതൊക്കെ നമുക്ക് റിസൾട്ടിന് ശേഷം കണക്കുകൾ സഹിതം ചർച്ച ചെയ്യാം. സകല രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരുമിച്ച് അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് k surendran ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ വിശ്വസിക്കുന്ന, അദ്ദേഹം തന്നെ രാജ്യത്തെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഇത്തരം മാധ്യമ അജണ്ടയിൽ വീണു പോവരുത്. ഒരിക്കൽ കൂടി പറയുകയാണ്, വയനാട്ടിലെ 8% എന്നുള്ളത് ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെ k surendran ആ മണ്ഡലത്തിൽ കാഴ്ചവെക്കും. ഇത് വെറുതെ പറയുകയല്ല, നമുക്ക് റിസൾട്ടിന് ശേഷം കണക്കുകൾ വെച്ച് ചർച്ച തന്നെ ചെയ്യാം.